Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്കൊന്ന് പോയാലോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. വൈകുന്നേര സമയമായി. അപ്പോൾ വൈകിട്ട് ഇവിടെ നല്ല ചൂടായതുകൊണ്ട് നല്ലപോലെ നനച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ നനച്ച് കൊടുക്കുകയാണ്. നല്ലപോലെ നനച്ച് കൊടുത്താലേ ഇതിൽ ഈർപ്പം പിടിക്കുകയുള്ളൂ. പിന്നെ ചീരയൊക്കെ ഇതാ പൂത്തു. നമുക്ക് അരി എടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുവാണേ. അപ്പോൾ അതിന് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവിടെ കുറച്ച് തണ്ണിമത്തൻ നിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നനച്ചു കൊടുക്കുകയാണ്. ഇതാ തക്കാളിയൊക്കെ നമുക്കിന്ന് കുറച്ച് തക്കാളിയും എല്ലാം പച്ചക്കറികളെല്ലാം പറിക്കണം. അതാ തക്കാളിയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം നമ്മളത് ആ പഴുത്ത തക്കാളിയും നല്ല പഴുത്തതാണ് പറിക്കുന്നത്. പിന്നെ പച്ച തക്കാളി പറിക്കുന്നുണ്ട്. തക്കാളി തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പച്ച തക്കാളി പറിക്കുന്നത്. നമുക്ക് പഴുത്ത തക്കാളി വേണമെങ്കിൽ കടയിൽ നിന്ന് കിട്ടും. പച്ച തക്കാളി കടയിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പച്ച തക്കാളി തോരൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് പച്ചത്തക്കാളിയൊക്കെ പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തോട്ടത്തിൽ തന്നെ ആകുമ്പോൾ ഫ്രഷാണ്. ഒരു വളങ്ങളോ അങ്ങനെയൊന്നും ചെയ്തതല്ല, നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ് നമ്മുടെ തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ലത് ഉപയോഗിക്കാമല്ലോ. ഒരു തക്കാളി ചെടി ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ലപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി കിട്ടും. ഇതിപ്പോൾ ഒത്തിരി ഉണ്ട്, എല്ലാം പിടിച്ചു വരുന്നതൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോഗ്രാഫർ സച്ചിക്കുട്ടനാണ്. സച്ചിക്കുട്ടനാണ് വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. അപ്പം അങ്ങനെ തക്കാളിയൊക്കെ പറിച്ചു. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കോവയ്ക്കയും അങ്ങനെ എല്ലാം പറിക്കാം. ഞങ്ങളിതെല്ലാം പറിക്കാൻ പോയപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. അവരെ അമ്മയും മോനും കൂടി ഭയങ്കര സ്നേഹപ്രകടനമാണ്. അവർ പിന്നെ ഞങ്ങൾ എവിടേക്ക് അങ്ങോട്ട് നടന്നാലും അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതാ ഇനി ഇവിടെയാണ് കോവൽ നിപ്പുള്ളത്. ഞങ്ങളൊരു 2-3 ദിവസത്തിന് മുന്നേ ഒരു 3 കിലോ കോവയ്ക്കോളം പറിച്ചായിരുന്നു. പിന്നെ ഇപ്പം ഇനി നാളത്തെ മെഴുക്ക് പുരട്ടി വെക്കാനുള്ളത് മാത്രം കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നിപ്പുണ്ടായിരുന്നു. 2-3 കിലോയോളം ഞങ്ങൾ പറിച്ചായിരുന്നേ. നമുക്കൊരു സന്തോഷമല്ലേ നമ്മൾ നട്ട് വളർത്തി അതിൽ നിന്നെല്ലാം പച്ചക്കറി പറിക്കുമ്പോൾ.
എന്താ മത്തങ്ങ പറിക്കാറായിട്ടില്ല. 2-3 മത്തങ്ങയൊക്കെ വാടിപ്പോയായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ പച്ചക്കറിയെല്ലാം നമ്മൾ പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പാവയ്ക്ക കിട്ടിയായിരുന്നു, കോവയ്ക്ക, അതുപോലെ തക്കാളി. തക്കാളി ഇത്രയും പച്ച പറിച്ചത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. തോരന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ തോരന്റെയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.